ഓം ശ്രീ നാരായണേ നമഃ. മാനസിക സ്തോത്രമന്ത്രം. ഹരി ഓം. ചതുർഭുജം മഹാവിഷ്ണും ശംഖുചക്രഗദാധരം മനസാ ചിന്തയേദ്ദേവം മാനസസ്നാനമാചരേത്. കഥിതം പുണ്ടരീകാക്ഷം മന്ത്രമൂർത്തിം ഹരിം സ്മരേത്. അനന്താദിത്യസങ്കാശം വാസുദേവം ചതുർഭുജം. ശംഖുചക്രഗദാപത്മം പീതാംബരധര ഹരിം ശ്യാമളം ശാന്തഹൃദയം പ്രസന്നവദനാംബുജം ദിവ്യചന്ദനലിപ്താംഗം ചാരുഹാസം സുഭേക്ഷണം വനമാലാചരിവൃതം നാരദാദിഭിരർച്ചിതം കേയൂരഹാരിണം ദേവം സുവർണമകുടോജ്വലം അനേകരത്നസഞ്ചിന്നൻ സ്മരം മകരകുണ്ടലം സുവർണകങ്കണൈദീപ്തൈ കിങ്കിണീ വിരാജിതം ശ്രീവത്സകൗസ്തുഭല്ലസൻ വക്ഷസം വനമാലിനിം ധ്വജം വജ്രാങ്കുശാലക്ഷ്യപാദപത്മസുനിർമ്മിതം സനകാദിഭിരാൾ സേവ്യം ഗരുഡോപരി സംസ്ഥിതം ത്വത്പാദപത്മജം ഗംഗാ നിവസൻ വിശ്വമൂർധനി വിചിന്തയേത് ബ്രഹ്മരന്ധ്രേണ പ്രവിശന്തു സ്വകാന്തനം. കായാഹം ക്ഷാളയേദ്ദേഹം ബാഹ്യമഭ്യന്തരം മലം അന്തബാഹ്യാഭ്യന്തശുദ്ധ്യർത്ഥം ബാഹ്യമഭ്യന്തരം ശുചി. നമഃ ശിവായ ഗംഗായേ ശിവതായേ നമോ നമഃ. നമഃ ശ്രീപദഗാമിന്യേ വിശ്വമൂർത്തി നമോ നമഃ. തക്ഷണായ ജരോ മൃത്യും ജായതേ സ്ഫടികോപമം ഇദം മാനസിക സ്നാനം പ്രോക്തം ഹരിഹരാദിഭിഃ. സാർദ്ധത്രികോടിതീർത്ഥേഷു സ്നാനാത് കോടിഗുണാധികം യോ നിത്യമാചരേദ്ദേവം സർവൈ നാരായണ സ്മൃതം. ഇദം സ്നാനം വരം മന്ത്രം സഹസ്രാദധികം ഫലം യപഠേൻ പ്രാതരുത്തായ ഭക്തിയുക്തേന ചേതസാ കാലമൃത്യുമതിക്രമ്യ ജീവത്യേവന്ന സംശയഃ. ഇടാ ഭാഗീരഥി ഗംഗാ പിംഗലാ യമുനാ സ്മൃതാ തയോർമധ്യഗതാ നാഡി സുഷുമ്നാഖ്യാ സരസ്വതീ ജ്ഞാനഹൃദേ ധ്യാനജലേ രാഗദ്വേഷമലാപഹേ. യസ്നാദിമാനസേ തീർത്ഥേ സയാതി പരമാം ഗതിം അച്യുതോഹമനന്തോഹം ഗോവിന്ദോഹമഹം ഹരി. ആനന്ദോഹമശേഷോഹം അജോഹമമൃതാമ്യഹം നിത്യോഹം നിർവികൽപോഹം നിരാഹാരോഹമദ്വയം. ചിദാനന്ദസ്വരൂപോഹം പരിപൂർണോസ്മ്യഹം സദാ നിജാനന്ദസ്വരൂപോഹം സദാ നമാമ്യഹം. അർത്ഥാഹമഭോക്താഹമസംഗപരമേശ്വരഹാം സദാ മത്സന്നിധാനേന ചേഷ്ടതേ സർവ ഇന്ദ്രിയം. തത്വമസ്യാദിർവാക്യൈരഹമേവ പ്രകാശത്തെ ബ്രഹ്മൈവാഹം ന സംസാരി മുക്തോഹമിതി ഭാവയേ.
ന ശക്തവാൻ ഭാവയിതും വാക്യമേവ മുദീരയൻ വാക്യസുച്ചാരണേനൈവ സർവപാപപ്രണാശനാത്. ഏവം നിരന്തരം കൃത്വാ ബ്രഹ്മൈവാസ്മതി വാസന ഹരത വിദ്യാവിക്ഷേപ രോഗനിവാരസാസനം. നവനീതകഥാശ്യാമം നളിനായതലോചനം സ്മരാമി പുണ്ടരീകാക്ഷം തേന സ്താതോ ഭവാമ്യഹം. സർവമുച്യത്തെ സർവപാപേഭ്യോ വിഷ്ണുലോകം സഗച്ഛതി വിഷ്ണുലോകം സഗച്ഛതി. ഓം ഹരി ഓം തത് ശ്രീ ഗുരുഭ്യോ നമഃ.